ഇത് 5.20 ചോദിക്കണം.
ചോദിക്കേണ്ടത് ഫുൾ ഓൺ ആണ്.
ഫുൾ ലോണ്.
രണ്ട് ഗ്ലാസ് ഫുൾ ഓണല്ലേ?
2022 മോഡലല്ലേ?
ആ, മോഡലും ഉണ്ടല്ലോ അല്ലേ?
5.20-ഒക്കെ പാട്ട് പണി ഫുൾ ലോൺ കിട്ടി വണ്ടി. ഇത് 2022 ഇഗ്നിസ്, 2022 സീറ്റ വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പില് 70,000 kilometre, company service, replace, accident claim ഒന്നുമില്ല.
ആ, അതാണ്. 21 സീറ്റ് ആണല്ലേ? ആ ആ ആ ഒരു പരിപാടി ചില
അലവിലെ കസ്റ്റമൈസ് ചെയ്ത് നല്ല ടയറൊക്കെ നല്ല അടിപൊളി പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
ആ 3,90,000 വെച്ച വണ്ടി 3,70,000 റുപ്യ ലാസ്റ്റ് കൊടുക്കും.
ഒരു റിപ്പയറില്ല.
അത് ഫുൾ ആണ്, ഓർമ്മ കൊടുക്കും വേണ്ട.
ലാസ്റ്റ് കൊടുത്തിട്ട് ഫുള്ള് ലോൺ ആക്കിയിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം. ഒന്നും ഒരു മുടക്കൂല.
ആ, ഡീസലാ വല്ല വില ഉണ്ടാവും
മൈലേജ് ഒരു 1.10-ന് ലാസ്റ്റിന് കൊടുക്കാം.
കൊടുക്ക. I mean കുറയാനൊന്നുമില്ല.
1,10,000 റുപ്യ.
ആ, മോഡലുണ്ട്, ലോൺ കയറപ്പോ
2011 വണ്ടില്ലേ? ലോൺ ഇതിന്മേൽ കയറി നോക്കണം, എനിക്കറിയില്ല. പിന്നെ നമുക്ക് ഫൈനൽ ആക്കിയിട്ട് 3.55-ന് കൊടുക്കാം.
ആ, 12 മോഡലല്ലേ?
അല്ല, 13 മോഡല്.
13 മോഡല് 3,55,000 റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്ക.
നമുക്ക് വണ്ടി കൊടുക്കാം. ഒരു 3 ലക്ഷം വെക്കുന്ന ലോണും കിട്ടും.
അത് മാക്സിമം കയറും.
ലാസ്റ്റ് ഒരു 4.35-ന് ഫൈനലാക്കി കൊടുക്കാം.
ആ,
2022 മോഡലാട്ടോ.
22 മോഡല് 4,35,000 റുപ്യക്ക് വണ്ടി കൊടുക്ക.
ആ, ഫുള്ള് ഷോറൂം കണ്ടീഷൻ.
ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊടുക്കും അല്ലേ?
ഏകദേശം ഏറെക്കുറെ ഫുൾ ലോൺ കിട്ടും. ഇനി ഇൻ കേസ് കിട്ടില്ലെങ്കിൽ ഒരു 20 30-ഒക്കെ മാക്സിമം.
ആ ആ ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ച ശേഷം വീണ്ടും മേൽമുറി ഇരത്തേങ്ങുള്ള GALAXY USED CAR വീണ്ടെത്തിക്കുന്നത്. കണ്ടമാന വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. 10-40ഓളം വണ്ടികളുണ്ട്. ഈ 40ഓളം വണ്ടികൾ ഫുൾ ഓൺ ആണ്. ചെറുവണ്ടികളാണ്, സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളിയാണ്, ഫുൾ ഗ്യാരണ്ടി വണ്ടികളാണ്. നമ്മളെ കൂടുതൽ ഇതിന്റെ ഓണറായ ഷിബിൽക്ക് നമ്മൾ വീട്ടിൽ സുഖല്ലേ? ചേറല്ലേ?
ഓ, സുഖമായിട്ട് പോകണം, അടിപൊളിയാണ്.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞതല്ലേ?
മേൽമുറി 27 ലൊക്കേഷന്റെ പേര്. മലപ്പുറത്ത് നിന്ന് 7 കിലോമീറ്റർ.
ആ,
അതുപോലെ കൊണ്ടിട്ട് വന്ന് വരാണെങ്കിൽ ഒരു 10-14 കിലോമീറ്റർ വന്നാൽ അത് ക്ലിയർ ആയി.
ഇത് മേൽമുറി രത്തേങ്ങളാണ്, മെയിൻ റോഡിന്റെ വക്കിനാണ്. ഇനിയിപ്പോ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനി അതല്ല 2-3 നമ്പർ ഉണ്ട്, ആ നമ്പറിൽ അടിച്ചാൽ ലൊക്കേഷൻ കിട്ടുമല്ലോ അല്ലേ?
ആ, ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ.
ഫുൾ ഗ്യാരണ്ടി വണ്ടികള്. ആ, മേജർ ആക്സിഡന്റ് ഫ്ലഡും
മേജർ ആക്സിഡന്റ് റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നം, ചെറിയ ചെറിയ റീപ്ലേസ് നമ്മൾ അതങ്ങനെ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കും.
ആ, വെള്ളം കറിയൊന്നും അല്ലല്ലോ.
ഒരു പ്രശ്നമില്ല. നമ്മൾ ഇപ്രാവശ്യം എന്താ വെച്ചാൽ ഫുള്ള് ലോൺ കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചില്ല.
ആ,
കാരണം ഇത് തട്ടിമുട്ടിയത് കിലോമീറ്റർ കൂടിയ വണ്ടികളല്ല.
എല്ലാം ഫുള്ളാണ്.
നമ്മൾ നല്ല വണ്ടിക്ക് മാക്സിമം വില കുറച്ചിട്ട് കസ്റ്റമറിന് ഫുൾ ലോൺ ആക്കി കൊടുക്കാത്തുള്ളൂ.
ആ, ഫുള്ളോ കൊടുക്ക. അങ്ങനെ ഉണ്ടല്ലേ? ലിവകളും ഫുൾ ഓൺ ഉണ്ട്, എക്സ്പ്രസ് ആണ് വണ്ടികൾ അങ്ങനെ ഫുൾ ഓൺ ഉണ്ട്, ഓട്ടോമാറ്റിക് കിഡ് മൈക്രോ ഒക്കെ ഫുൾ ഓൺ. ഇനിയിപ്പോ ഡസ്റ്ററുകളാണ് ഫുൾ ഓൺ കൊടുക്കും. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓൺ ആട്ടോ. മാക്സിമം ലോൺ ഉണ്ട്. ചെറിയ വിലക്ക് വണ്ടികളാണ്. NS-ലുണ്ട്, അലവിലൊക്കെ ഉള്ളത് 1.5-ന് വരും. ഇൻഡിക്കുണ്ട് 1.10-ന്. 11 മോളിലാണ്, ചിലപ്പോ ഫുൾ ഓൺ കയറും. മാക്സിമം ലോൺ വണ്ടി കൊടുക്കാം അല്ലേ?
അത് ഓൾ കേരള ലോൺ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.
ആ, വീട്ടിലെത്തി കൊടുക്കും.
അത് ഒരുപാട് പ്രവാസികൾ വിളിക്കലുണ്ട്. അപ്പൊ അവർക്കൊക്കെ വീട്ടിലെത്തിക്കാൻ ചില ആളുകൾ വന്നു നോക്കാൻ ആളുണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ,
അപ്പൊ അവർക്ക് നമ്മൾ ഇതിന്റെ ഫുള്ള് വീഡിയോ ഹിസ്റ്ററിയൊക്കെ അയച്ചു കൊടുത്തിട്ട് ഫുള്ള് അവർക്ക് ഓക്കെ ആണെങ്കിൽ ലോൺ ചെയ്ത് കൊടുത്തിട്ട് അവരെ പേരേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും.
വീട്ടിലേക്ക് നമ്മള് ഓല് പറഞ്ഞ ഗ്യാരണ്ടി കൊടുക്കും. ആ, ഞാൻ കൊടുക്കും. ആ ഗ്യാരണ്ടി ആണല്ലേ? നിങ്ങൾ ഗൾഫിലിരുന്നാണ് വിളിച്ചാൽ മാത്രം മതി, നിങ്ങളെ മിറ്റത്തേക്ക് വണ്ടി എത്തിച്ചു. ആ ഗ്യാരണ്ടിയിൽ നിങ്ങൾ പറഞ്ഞ ഗ്യാരണ്ടിയിൽ വണ്ടി സാധനം ഉണ്ടാവുമല്ലോ അല്ലേ?
എന്തായാലും ഉണ്ടോ 100%.
എല്ലാം ഗ്യാരണ്ടി. ഓല് പറഞ്ഞ ഏത് വണ്ടി വേണേ
ഇവിടുന്ന് വണ്ടി എടുത്താൽ പിന്നെ പിന്നെ ഇങ്ങോട്ട് തന്നെ വരണം.
ആ വരണം, അതാണ് ആവശ്യം.
അങ്ങനെ നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ. അത് ഇവിടുന്ന് വേണം ഒഴിവാക്കി വിടുന്ന പരിപാടിയില്ല.
ആ, അതാണ്. ആ, ഇല്ലല്ലേ, ഉള്ളത് ഉള്ള മാതിരി കറക്റ്റ്.
ആ ബന്ധം നിലക്കണം,
ആ, അതാണ് മെയിനായിട്ടാ പറഞ്ഞല്ലേ.
ആ ബന്ധം നിലക്കണം.
നല്ല ക്വാളിറ്റി വണ്ടി കൊടുക്കാം, നല്ല ഫുള്ള് ഹിസ്റ്ററിലുണ്ട്. നമ്മൾ പരിചയപ്പെട്ട ഏകദേശം വണ്ടികളൊക്കെ ഫുള്ള് ഹിസ്റ്ററിലാണ്. 10, 30, 40 വണ്ടികളുണ്ടല്ലോ. അപ്പൊ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവർക്ക് നമ്മൾ ആദ്യത്തെ വണ്ടല്ല അടിപൊളി ഫോർഡ് ഫിഗോ ആണല്ലോ അല്ലേ?
ഫോർഡിന്റെ ഫിഗോ ഡീസൽ.
ഡീസലാണ്, മാക്സിമം ലോൺ കൊടുക്കാൻ ചെറിയ മുടക്കിൽ ഇറക്കും ചെയ്യല്ലേ?
ഇത് 2017 മോഡല്, 18 രജിസ്ട്രേഷൻ ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, 70,000 കിലോമീറ്റർ, റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒരു നല്ല വണ്ടി.
വൃത്തിലുണ്ട്. 70,000 ഓടിയിട്ടുള്ളൂ.
ആകെ 70,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ആ, പോപ്പർ സ്റ്ററിലുണ്ട് അല്ലേ?
ആ,
ആ, റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ആ, ഓണർഷിപ്പ് സിംഗിളോ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. വേറെ പ്രശ്നം, മെക്കാനിക്കലൊക്കെ ഉഷാറാട്ടോ.
ഓക്കെ,
വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ? ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ, അത്യാവശ്യം മൈലേജും കിട്ടും, അത്യാവശ്യം പവറും ഉണ്ടാവും.
ആ, ടയർ കാര്യങ്ങൾ അതുമുണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 3.90 ആണ്.
3,90,000 റുപ്യ ഫോർഡ് ഫിഗോ
ആ, നമുക്കൊരു 3.70-ന് ഫൈനൽ ആക്കിയിട്ട് ഫുള്ള് ലോൺ ഇട്ടിട്ടാണ്ട് സെറ്റ് ആക്കി കൊടുക്കാം.
കൊടുക്കാം.
ആ, ഒരു ഉറുപ്പ്യ തരണ്ട.
ആ, 3,90,000 ചോദിച്ച വണ്ടി 3,70,000 റുപ്യ ലാസ്റ്റ് കൊടുക്കും. അത് ഫുള്ളാണ്, ഓർമ്മ കൊടുക്കും വേണ്ട.
ലാസ്റ്റ് കൊടുത്തിട്ട് ഫുള്ള് ലോൺ ആക്കിയിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം. ഒന്നും ഒരു മുടക്കൂല.
ആ, ഡീസലാ നല്ല മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടുമ്പോ?
ഫിഗോക്ക് പൊതുവെ ഒരു 20-21 റേഞ്ചിന് മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും, 100%.
ആ, എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
ഇത് 2013 ആണ്.
ആ,
ഡീസൽ വണ്ടി, VDI variant. ഇത് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
വീട്
1,02,000 കിലോമീറ്റർ. റീപ്ലേസ് അങ്ങനത്തെ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല,
മെക്കാനിക്കലൊക്കെ ഫുള്ള് ഫിറ്റ് ആണ്. എഞ്ചിന്റെ ഒരു സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ പെർഫെക്റ്റ്.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
നാല് ടയർ, അത്യാവശ്യം ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്.
ആ, എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
എല്ലാം കൊണ്ട് വണ്ടി ഓക്കെയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാലേ?
ഈ വണ്ടി നമുക്ക് ഫൈനൽ ആക്കിയിട്ട് 3.55-ന് കൊടുക്കാം.
ആ, 12 മോളല്ലേ?
അല്ല, 13 മോഡല്.
13 മോളില് 3,55,000 റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാം.
നമുക്ക് വണ്ടി കൊടുക്കാം. ഒരു 3 ലക്ഷം വെക്കുന്ന ലോണും കിട്ടും.
അത് മാക്സിമം കയറും.
ആ, ഒരു 55 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കാം.
ആ, 55,000 50,000 മുടക്കിലല്ല അടിപൊളി സ്വിഫ്റ്റ് 13 മോളിൽ കൊടുക്കാം. വീഡിയോ ഡീസൽ വണ്ടില്ലേ?
ഡീസൽ വണ്ടി.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
18-20 ആ റേഞ്ചിൽ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യം പറയാം. എന്നാ അടുത്ത വണ്ടി ഇഗ്നസ് ആയിക്കോട്ടെ അല്ലേ?
ഇത് 2022 ഇഗ്നിസ്, 2022 സീറ്റ വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പില് 70,000 kilometre, company service, replace, accident claim ഒന്നുമില്ല.
21 സീറ്റ് ആണല്ലേ? ആ ആ ആ, ഒരു പരിപാടി ചില.
അലവിലെ കസ്റ്റമൈസ് ചെയ്ത് നല്ല ടയറൊക്കെ നല്ല അടിപൊളി പുതിയ ടയർ ഇട്ടിട്ടുണ്ട്.
ആ, അടിപൊളി അലവിൽ ചെയ്തു പോണല്ലോ അല്ലേ?
എല്ലാം കൊണ്ടും നീറ്റ് വണ്ടി. ഒരു റീപെയിന്റ് വരെ വണ്ടി കയറിയിട്ട് കേട്ടോ.
അത്ര ഗ്യാരണ്ടില്ല.
അത്രയും പെർഫെക്റ്റ്. അത്യാവശ്യം മൈലേജ് കിട്ടും, അത്യാവശ്യം പവർ ഉണ്ട്.
പോ. ആ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് ഇഗ്നിസ്. പൊതുവെ ഒരുപാട് വണ്ടികൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഇഗ്നിസ്.
ആ, ഓക്കെ. ഇത് എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഈ വണ്ടിക്ക് ചോദ്യമൊന്നുമില്ല. നമുക്കൊരു 5.65-ന് നമുക്ക് ലാസ്റ്റ് ഫൈനാക്കി കൊടുക്കാം.
കൊടുക്കാം.
ആ,
ആ, 5,65,000 രൂപ ഫൈനൽ കൊടുക്കും. കുറയാൻ തീരാനൊന്നുമില്ല.
അതൊന്നും പറയാം, കാരണം മാർക്കറ്റ് 6-ന്റെ മേലുണ്ട്.
മാക്സിമം മുട്ടിച്ചാ ഉണ്ടല്ലോ അല്ലേ?
കാരണം പുതിയ വണ്ടിക്ക് 8.75 വരുന്നുണ്ട് സീറ്റ വേരിയന്റിന്.
ആ, മാക്സിമം കുറച്ചിട്ട് കൊടുക്കണ്ട. അലവില് കാര്യങ്ങളൊക്കെ കസ്റ്റം ചെയ്തോണ്ടില്ല.
ആ,
ഇതിപ്പോ പെട്രോളാ മാത്രം മൈലേജ് ഉണ്ട്.
പെട്രോള് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്വിഫ്റ്റിനൊക്കെ ഒരു മൈലേജ് കിട്ടും, ഒരു 18 20-ന്റെ അടുത്ത്.
മൈലേജ് എന്തായാലും കിട്ടുന്നുണ്ട്, കിട്ടുമല്ലേ?
18 എന്തായാലും മൈലേജ് കിട്ടും 100% ഇഗ്നിസിന്. ആ,
ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഇപ്പൊ ഏകദേശം ഫുള്ള് കയറേണ്ടതാണ്. കാരണം മാർക്കറ്റിൽ നമ്മൾ ഒരുപാട് കുറച്ച വണ്ടി കൊടുക്കുന്നത്.
ആ, ഓക്കെ,
ഒരു 5-6, ചിലപ്പോൾ 20-30 റുപ്യ ഉണ്ടെങ്കിൽ ബാക്കി ഫുള്ള് ലോൺ എന്തായാലും കിട്ടും.
കൊടുക്കാം. ചിലപ്പോ ഫുൾ ലോണാണ്, അല്ലെങ്കിൽ 10 20,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
ചിലപ്പോ അത് കിട്ടും, ഫുൾ ലോൺ കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ആ, ഇതും അതേപോലെ ഫുൾ ലോൺ കിട്ടുന്ന ഇഗ്നിസ് വേറെ.
ഓക്കെ. വീണ്ടും ഇഗ്നേസ് ഫുൾ ആണല്ലേ?
ആ, ഇത് 2022 വണ്ടി സിഗ്മയാണ്, സിഗ്മ വേരിയന്റ് ആണ്.
ആ ആ
അത് ബേസ് വേരിയന്റ് ആണ്. പക്ഷെ ഇതിന് അതിന്റെ കസ്റ്റമർ അലോവിൽ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ആ ഓ ആ
അതേപോലെ ഒരുപാട് ഫിറ്റിംഗ്സ് മൂപ്പര് കയറ്റിക്കണ്, ബേസ് വേരിയന്റ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട് മൂപ്പര്.
ആ ചെയ്തോണ്ടല്ലേ?
ആ, ഇതിനും അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ റീപ്ലേസും ആക്സിഡന്റും ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല.
ആ ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ആ, ഇത് ആകെ 46,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
ആ
ഇൻഷുറൻസ് ഒക്കെ അടുത്ത സെപ്റ്റംബർ ഒരു ഇൻഷുറൻസ് ഉണ്ട്.
ആ ഓണർഷിപ്പ് എത്ര തന്നെ?
ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ഫുള്ള് ക്ലിയർ ആണ്. ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ആ ആ ഓക്കെ.
രണ്ട് ഇഗ്നിസും സിംഗിൾ ഓണർഷിപ്പ് ആണ്.
നല്ല പൂ പോലത്തെ അലവിലല്ലേ?
ആ, സൂപ്പർ വണ്ടി, അടിപൊളി വണ്ടി, ഒന്നും പറയല്ല.
അടിപൊളി വണ്ടി. എത്ര ചോദിക്കണേ?
ഇത് 5.20 ചോദിക്കണേ, ഫുൾ ഓണ്.
ചോദിക്കണ്ടേ ഫുൾ ഓണാണ്. രണ്ട് ഗ്ലാസ് ഫുൾ ഓണല്ലേ?
2022 മോഡലല്ലേ, 5.20-ഒക്കെ പാട്ട് പണി ഫുൾ ഓൺ കിട്ടും വണ്ടി
ആ മോഡലും ഉണ്ടല്ലോ അല്ലേ? ആ അതാണ് 10-18 മൈലേജും കൊണ്ട് പെട്രോളിന്.
കിട്ടും.
എന്നാ അതേമാതിരി ടിയാഗോ ഉള്ളോ?
ടിയാഗോ 2016 ഫുൾ ഓപ്ഷൻ വണ്ടി.
16 ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
അത് എക്സെപ്റ്റിൽ അലോവിയിലും ബാക്ക് വൈപ്പറും കമ്പനി സ്റ്റീരിയോ സ്റ്റിയറിംഗും ബട്ടണ് എയർ ബാഗ് ABS തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി 2016.
ആ വരുന്ന വണ്ടി.
ഒരു 17-18 നമുക്ക് മൈലേജും കിട്ടും.
ആ അലവിലെ കമ്പനി വരുന്നില്ലേ? ആ ഓടിയുണ്ട് എത്ര?
ഇത് 64,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒന്നുമില്ല, റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓണർഷിപ്പ് റീപ്ലേസ് ചെയ്യലോ? ഒരു പരിപാടി ചെയ്യലല്ലേ?
നല്ല ക്ലീൻ പീസ് വണ്ടി.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
മെക്കാനിക്കലൊക്കെ 100-ൽ 100% പെർഫെക്റ്റ് ആണ്.
ആ ഗ്യാരണ്ടി ആണ്. ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കൂല,
ഓ, അതൊക്കെ ആര് വേണമെങ്കിൽ വന്ന് ഓടിച്ചു നോക്കി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി വണ്ടി.
അത്ര ഗ്യാരണ്ടിയില്ല.
അത്രയും കണ്ടീഷൻ വണ്ടി.
ആ ഷോറൂം ഹിസ്റ്ററിലെ വണ്ടി, അലവിലെ കമ്പനി വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് വളരെ ചെറിയ പൈസ ഉള്ള കാശിന് 3.20 നമ്മൾ ചോദിക്കണേ.
ആ
ആ, ഒരു 3.10 നമ്മൾ ഫൈനലാക്കിയിട്ട് ഫുൾ ലോണ്, ഒരു ഉറുപ്പ് മുടക്കില്ല, ഫുൾ ലോൺ കിട്ടും,
ഫുൾ ആണ്. ഇതും ഫുള്ളാണോ? ആ 3.20 വെച്ചാൽ 3.10 കൊടുക്കും. അത് ഫുൾ ആണ്, ഓർമ്മ കൊടുക്കണ്ട.
ഫുൾ ലോൺ കിട്ടും, ഒരു സംശയം വേണ്ട.
10-18 മൈലേജ് എന്തായാലും കിട്ടും. പെട്രോൾ അല്ലേ വരുന്നത്?
17 റേഞ്ചിൽ ഈ ടിയാഗോ മൈലേജ് വരാം. പിന്നെ നമ്മള് മെയിൻ റോട്ടിൽ കൂടി ഇങ്ങനെ ഒരേ പോക്കുവാണെങ്കിൽ 18 10 മിനിറ്റ്.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഇൻഡിക്ക ആയിക്കോട്ടെ.
ഇൻഡിക 2011 വണ്ടിയാണ്.
ചെറിയ 11 മോഡൽ ഉണ്ടല്ലേ?
ആ, 2011 വിസ്റ്റ
ആ ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് അല്ലേ?
കൊടജിറ്റ്.
ആ
ആ, നല്ല എഞ്ചിൻ, നമ്മളെ സ്വിഫ്റ്റിന്റെ എഞ്ചിൻ അല്ലേ, മൈലേജുണ്ട്,
ആ മൈലേജ് എല്ലാം ഉണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറുണ്ട്. മെക്കാനിക്കൽ നമ്മൾ നേരത്തെ വണ്ടിന്റെ പറഞ്ഞ പോലെ തന്നെ 100% പെർഫെക്റ്റ് മെക്കാനിക്കൽ. കാരണം ഈ വണ്ടിക്കൊക്കെ മെക്കാനിക്കൽ ആൾക്കാർ അധികം നോക്കുക, മെയിനായിട്ട് നോക്കുക.
മെയിനായി നോക്കുന്നുണ്ട്. ആ ഓക്കെ.
കാരണം ടാറ്റന്റെ വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്കൊരു മൈനസ് ആണ്.
ആ ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണല്ലേ?
പക്ഷെ ടാറ്റ വിസ്റ്റ കോളേജിന്റെ എഞ്ചിന് നല്ല മാർക്കറ്റ് ഉണ്ട് അത്യാവശ്യം.
ആ സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം കൊണ്ട് വൃത്തിയുള്ള വണ്ടി.
ഉണ്ട്. 3 വർഷം വർഷത്തിന് മേലെ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഒന്നിന് വില.
ആ,
ഓക്കെ. 3 വർഷം ഇപ്പൊ നിലവിലുള്ളൂ അല്ലേ?
വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ബാക്കിയൊക്കെ ക്ലീൻ പീസ് വണ്ടിയാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ, റീപ്ലേസ് ഈ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, ഈ വണ്ടി ഗ്ലാസ് മാറി.
മാറിയണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഏയ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു 1.10 ലാസ്റ്റിനെ കൊടുക്കാം.
കൊടുക്ക. I mean കുറയാനൊന്നുമില്ല.
1,10,000 റുപ്യ.
ആ മോഡലുണ്ട്.
2011 വണ്ടിയല്ലേ.
ലോൺ കയറപ്പോ
ലോൺ കയറി നോക്കണം, എനിക്കറിയില്ല.
നോക്കാം അല്ലേ?
11 ടാറ്റന്റെ വെസ്റ്റൊക്കെ കിട്ടുമെന്ന് ചോദിച്ചേക്കണം.
ആ,
അത് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ 1.10 ഫുള്ള് ലോൺ കിട്ടും.
ഫുൾ ഓൺ കയറും.
ആ, കിട്ടുകയാണെങ്കിൽ
ഇൻഡിക്ക വിസ്റ്റ 11 മോഡൽ ഫുൾ ഓണാ. ഓർമ്മ മുടക്കും വേണ്ടല്ലോ അല്ലേ?
ലോൺ കിട്ടുമെങ്കിൽ നമ്മൾ അന്വേഷിക്കണം.
കിട്ടാണെങ്കിൽ ഫുൾ ഓണാണ്, അല്ലെങ്കിൽ ചെറിയ 10 രൂപ മുടക്കേണ്ടി വരും അല്ലേ?
ആ, ഫുൾ ലോൺ. ആ,
എന്നാ അടുത്തോണ്ട് ബലേനായിക്കോട്ടെ.
ഇത് 2019 ബലേന ഡീസലാട്ടോ. ഒരു 25 മൈലേജ് 100% നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ആ, ഡീസൽ ബലേനാണല്ലേ? ആ, ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
25 മൈലേജ് ഉറപ്പാ. 24 25 മൈലേജ് എന്തായാലും കിട്ടും ബലേന ഡീസലിന്.
ആ, എത്ര മോഡലാണ്? 22
ഇത് 19 മോഡല്.
19 മോഡലല്ലേ? ഇത് ഓപ്ഷൻ ആയിരുന്നു.
ഇത് സീറ്റാണ് വേരിയന്റ്.
ആ, ഓപ്ഷൻ വരുന്നുണ്ട്.
അല്ല സോറി, ഡെൽറ്റ Delta delta.
Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ?
എങ്ങനെ?
കിലോമീറ്റർ
ഇത് കർണാടക വണ്ടി അടക്കുമ്പോൾ കിലോമീറ്റർ 70,000 ചിലപ്പോൾ കറക്റ്റ് ആവാൻ സാധ്യത ഇല്ല.
ആ നമ്പർ ആയിട്ടില്ല, ആക്കി കൊടുക്കാല്ലേ?
നമ്പർ നമുക്ക് ആക്കി കൊടുക്കാം.
NOC ഇപ്പൊ നിലവിലുള്ളത്.
ആ, NOCയിൽ
അപ്പൊ സിംഗിൾ ഓണർഷിപ്പ് കേൾക്കാറല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇതിന്റെ ബാക്കിലത്തെ ഒരു ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഡിക്കി ഗ്ലാസ്സിലെ?
ആ,
ആ, ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ ഒന്നുമില്ല, നല്ല വണ്ടി.
ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ല.
മെക്കാനിക്കലൊക്കെ നമുക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം കേട്ടോ.
ആ ആ, 100ക്ക് 100 കൊടുക്കാം.
മെക്കാനിക്കലേ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം, കൊടുക്കാം.
ആ,
ബോഡി ഫുള്ള് വൃത്തിയുണ്ട്. ഒരു ഗ്ലാസ് ബാക്കത്തെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. ഒരു 24 മൈലേജ് ഒക്കെ വേണ്ടി ഒരുപാട് ലോങ് ഒക്കെ പോകുന്ന ആൾക്കാർക്ക് ഏറ്റവും സൂട്ടബിൾ ആയ വണ്ടിയാണ്.
മാറിയിട്ടുള്ളൂ അല്ലേ? ആ, ഓടിക്കാം.
നല്ല വണ്ടി.
ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് ചോദിക്കുന്നത് നമ്മൾ 5.20-ന് ഓരോ പേർക്ക് മാറ്റി കേരള ആക്കി ടാക്സ് ഒക്കെ ഫുള്ള് ക്ലിയർ ആക്കി കൊടുക്കും.
ആ,
ഇത് ഒരുപാട് സമയം എടുക്കും.
അത്ര
രണ്ടാഴ്ച സമയം കൊണ്ട് നമുക്ക് ഫുള്ള് ക്ലിയർ ആക്കി എല്ലാ കാര്യവും ചെയ്ത് കൊടുക്കും.
കൊടുക്കാം. പേർക്ക് മാറി RC ഒക്കെ കൈമാറും.
ഒക്കെ RC ഓൺലൈനാണല്ലോ.
അപ്പൊ നേരെ പിന്നെടുത്താ മതിയല്ലേ?
അത് ഇന്ന് കൊടുത്ത നാളെ നമുക്ക് RC print എടുക്കാൻ പറ്റും.
ആ, പറ്റുമല്ലോ. ആ ഗ്യാരണ്ടി ആണല്ലേ?
അത് ആ ഗ്യാരണ്ടി.
ആ, അതാണ്. 19 മോളില് 5,20,000 റുപ്യക്ക് മാക്സിമം ലോണില് അല്ലേ?
ആ, ഒരു 5.40 കിലോ കിട്ടും.
ലോണ് മാക്സിമം കയറൂലേ? ലോണ് കയറോ?
ആ, ഫുള്ള് ലോൺ കിട്ടും.
ഫുൾ ലോൺ തന്നെയാണല്ലേ? പൈസ മുടക്കണ്ടല്ലേ?
ഒന്നുമില്ല, ഒരു മുടക്കൂല.
ആ, അതാണ്. അടുത്തോണ്ടല്ലോ അടിപൊളി കിഡിലെ കോഫി കളർ.
ഇത് 2018 ക്വിഡ് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്. 18 മോഡലുണ്ട്.
ആ, അതായത് സിംഗിൾ ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ, റീപ്ലേസ്, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ആ, പൊടിയുണ്ട്.
നല്ല കണ്ടീഷൻ വണ്ടി, മെക്കാനിക്കൽ ഫുൾ ഫിറ്റ് ആണ് വണ്ടി.
RST ആണ് ഓപ്ഷൻ വരുന്നത്.
RXT RXT 1 litre വണ്ടി.
full option ഉണ്ടല്ലേ? എത്ര ഓടിക്കണ?
ഇത് 70,000 കിലോമീറ്റർ ഇഷ്ടമുള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ടാവൂലേ? റീപ്ലേസ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്തോണ്ടല്ലേ?
ഇതൊക്കെ റിനോൾട്ടിന്റെ വണ്ടി നമുക്ക് ഫുൾ ലോൺ കിട്ടും.
നോബണ വരുന്നില്ല. ഫുള്ളാ കയറോ?
ആ
ആ, ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ?
ആ, നമുക്കൊരു 3.40-ല് ലാസ്റ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ആ, 3,40,000 വണ്ടി ചോദിക്കണ്ടേ, അതിൽ കുറച്ച് കൊടുക്കുവോ?
അല്ല, 3.40 ലാസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് ആണല്ലേ?
ആ
ആ, 3,40,000 റുപ്യ ഫുൾ ഓൺ ഓർമ്മ മുടക്കാണ്ട് അത് ഓട്ടോമാറ്റിക് കിട്ടില്ലേ?
ആ, ഫുള്ള് ലോൺ കിട്ടും, ഫുള്ള് ലോൺ.
ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? ചെറിയ നോബ വരുന്നില്ലേ?
ആ, നോബ വരും.
മറ്റേ സൗണ്ട് വരുള്ളൂ അല്ലേ?
ആ കിട്ടിന് വരാം.
ഓക്കെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക്കിന്?
ഒരു 16 ആ ലെവലിലൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഓട്ടോമാറ്റിക് പൊതുവെ എല്ലാത്തിനും മൈലേജ് കുറച്ച് കുറവേ കാരണം ഒരു 16 ലെവലിലൊക്കെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. കുറവേ കയറാവും. ഫുൾ കമ്പനി സ്ഥലം ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി കിട്ടും.
എന്നാ അതേ പറഞ്ഞ അടിപൊളി എക്സ്പ്രസ് ആണല്ലോ.
ഇതൊക്കെ 2022 വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, VX optional.
ആ.
ഇത് 32,000 കിലോമീറ്റർ, റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല, സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി സ്ഥലം വണ്ടി.
കമ്പനി വണ്ടി നല്ല, അതായത് ഒരു പുതിയ വണ്ടി ഷോറൂമിൽ നിൽക്കാൻ പുതിയ നേരെ പോരി, ആ ഗ്യാരണ്ടി കൊടുക്കാം.
ആ ആ ഗ്യാരണ്ടി കൊടുക്കാല്ലേ? ഷോറൂം കണ്ടീഷനിലല്ല ഗ്യാരണ്ടി എക്സ്പ്രസും കൊടുക്കുക. അത് റെഡ് കളറല്ലേ?
ആ 4 ടയർ ഫുള്ളുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, എല്ലാം കൊണ്ട് വണ്ടി വെക്കാണ്.
ആ.
ഇന്റീരിയർ നോക്കാല്ല.
സീറ്റർ ഒക്കെ ഉഷാറല്ലേ?
ആ ഷോറൂമിൽ നിന്ന് ഇറങ്ങി അതേ കണ്ടീഷൻ ഇന്റീരിയർ ഒക്കെ ഇറക്കണേ.
ഇതെടുക്കണ്ടല്ലേ? റീപ്ലേസ്മെന്റ് ചോദിക്കേണ്ട ഒന്നും ഇല്ലല്ലോ അല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 4.35-ന് ഫൈനലാക്കി കൊടുക്കാം.
ആ.
2022 മോഡലാട്ടോ.
22 മോളില് 4,35,000 റുപ്യ വണ്ടി കൊടുക്കുക.
ആ ഫുൾ ഷോറൂം കണ്ടീഷൻ.
ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊടുക്കും അല്ലേ?
ഏകദേശം ഏറെക്കുറെ ഫുൾ ഓൺ കിട്ടും. ഇനി ഇൻ കേസ് കിട്ടില്ലെങ്കിൽ ഒരു 20-30 മാക്സിമം ഡൗൺ പേയ്മെന്റ് ചെയ്താൽ മതി.
ആ. ചിലർക്ക് അങ്ങനെ കിട്ടുള്ളൂ അല്ലേ?
മാക്സിമം കിട്ടാൻ സാധ്യത ഉണ്ട്.
മാക്സിമം ഫുൾ ആണ്. അല്ലെ ഒരു 10-20,000 മുടക്കാണെങ്കിൽ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
ആ ചിലപ്പോ ആ
നല്ല ഹൈറ്റിൽ നോടി ഒരു മിനി XUV ആണ് കൊടുക്കാം അല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒന്നും നോക്കാതെ.
അല്ലേ? ഓക്കെ. എത്ര മൈലേജ് കിട്ടും?
ആ ഒരു 18-20 മൈലേജ് കിട്ടും. എക്സ്പ്രസ് നല്ല മൈലേജ് വണ്ടിയാ, അവൻ കിട്ടും.
എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടും. ഓക്കെ. എന്നാ അടുത്ത വണ്ടി ലീവ് ആയിക്കോട്ടെ അല്ലേ? ഡോൾട്ടോൺ കളർ വരുന്നുണ്ട്.
ഇത് പെട്രോൾ വണ്ടിയാണ്. 2017 വി വേരിയന്റ് വരുന്നത്.
ആ. വി.
വി ഇത് സെക്കൻഡ് ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ, ആക്സിഡന്റ് റീപ്ലേസ് ക്ലെയിം പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, വി പെട്രോൾ വണ്ടില്ലേ? ആ.
ഫുള്ള് കമ്പനി സർവീസ് പോയ വണ്ടിയാണ്. 4 ടയർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഓഗസ്റ്റ് വരെ ഇൻഷുറൻസ് ഉണ്ട്.
ആ. ആ.
ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ ഫുള്ള് വൃത്തി കിടക്കുന്ന വണ്ടി കേട്ടോ.
ഉഷാറുണ്ടല്ലേ?
ആ
ഓടിക്കണ എത്ര നാല്?
ഇത് 65,000 കിലോമീറ്റർ.
67,000 കിലോമീറ്റർ കമ്പനി ഹിസ്റ്ററിയുള്ളത് പെട്രോൾ വണ്ടിയില്ലേ?
ആ പെട്രോൾ വണ്ടി.
ആ, കംപ്ലൈന്റ് തന്നെ വരൂല അല്ലേ?
ഒന്നും പറ്റില്ല, നമ്മൾ മരിച്ചാലും വണ്ടി ബാക്കിണ്ടാവും.
ആ, അതാറുണ്ട്. അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
പൊതുവെ toyota നെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ.
ആ, അതെ.
അത് പിന്നെ പെട്രോളും കൂടെ ആകുമ്പോ പ്രത്യേകിച്ച് എഞ്ചിനൊന്നും വരാനില്ല, ഒരു കേടും ഒന്നും വരാനില്ല.
ഇല്ലല്ലോ അല്ലേ?
ആ
CNGയും കയറ്റി അടിപൊളിയായിട്ട് ഓടല്ലേ?
ആ പെട്രോൾ വണ്ടി അന്വേഷിച്ച് വെക്കുന്നത് ഏറ്റവും സൂട്ടബിൾ ആയ വണ്ടിയാണ് ലീവൊക്കെ.
മൈലേജും ഉണ്ടാവും. പറ്റ വണ്ടി അല്ലേ?
ആ നല്ല വണ്ടി.
ഇത് ഓണർഷിപ്പ് നിങ്ങളല്ലേ?
അല്ല സെക്കൻഡ് ഓണർഷിപ്പാണ്. ആ second ownership, ഫുള്ള് ക്ലിയറുള്ള വണ്ടി.
നിലവിലുള്ളല്ലേ? company history service ഒക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമുക്ക് 5.35 നമ്മൾ ചോദിക്കണത്.
ചോദിക്കണ്ട, കുറച്ച് കൊടുക്കും.
ആ നമുക്കൊരു 5.20 ഫൈനലാക്കി കൊടുക്കാം.
ആ, കൊടുക്കും.
ആ 5 ലക്ഷം എന്തായാലും കിട്ടും.
ലോൺ എത്ര കയറുന്നാലേ? 5 ലക്ഷം ലോൺ കയറും.
5 ലക്ഷം എന്തായാലും 100% കിട്ടും.
10-20,000 മുടക്കിലിറങ്ങും.
ആ ആ
20,000 റുപ്യ അടിപൊളി ലീവാ പെട്രോളിന് കൊടുക്കാല്ലേ? ഫുൾ ഗ്യാരണ്ടിയില് ഫുള്ള് കയറും.
ചിലപ്പോൾ ഫുൾ ലോൺ കിട്ടും. ഫുള്ള് നമ്മൾ പിന്നെ ഓരോ പ്രൊഫൈൽ അനുസരിച്ച് 5 ലക്ഷം എന്തായാലും കിട്ടുന്നതാണ്.
മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ? പ്രൊഫൈലാ മെയിനായിട്ട് നമ്മൾ പറഞ്ഞല്ലേ?
ആ
ആ, അതാണ്. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് പൊതുവേ ലീവ മൈലേജ് കുറവാണ്. ഒരു 15-16 കഷ്ടിച്ച് കിട്ടാൻ സാധ്യതയുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? CNG കയറ്റാണ് നേരെ മറിച്ചും കിട്ടും, അതിൽ മാപ്പട്ടും കിട്ടുമല്ലോ അല്ലേ?
ആ ഒരു 23-24 കിട്ടും.
ആ, അതാണ്. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി എസ്ക്രോസ് ആയിക്കോട്ടെ.
എസ്ക്രോസ് ഡീസൽ സീറ്റ വേരിയന്റ് ആണ്.
ആ.
പിന്നെ ഹൈബ്രിഡാ വണ്ടി വരുന്നത്.
ഹൈബ്രിഡ് വണ്ടിയില്ലേ?
ആ 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്.
നല്ല മൈലേജ് ഉണ്ടാവും. ആ,
ഫുള്ള് കമ്പനി സർവീസ് വണ്ടി.
ഇസ്റ്ററിലുണ്ടല്ലേ?
1.20 ഓടിയിട്ടുണ്ട്.
1.20 അല്ലേ?
ആ, അതിന്റെ പ്രയാസമൊന്നും വണ്ടിക്കില്ല. ഏകദേശം ഫുള്ള് സർവീസ് ഉള്ളതുകൊണ്ട് മെക്കാനിക്കലും എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ ഫുള്ള് ക്ലീൻ പീസ് വണ്ടിയാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ആ.
ഫുൾ ഗ്യാരണ്ടി വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കുക. ഏകദേശം വണ്ടികളൊക്കെ ഗ്യാരണ്ടി വണ്ടി തന്നെയാണല്ലേ?
അതെ.
ഇഞ്ചിനും മെക്കാനിക് എന്തായാലും ഗ്യാരണ്ടി ആണ്. ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകും ചെയ്യാലല്ലേ?
അതെ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്നാൽ?
ഇത് നമ്മൾ 7.5 ചോദിച്ചത്. നമ്മൾ ഇപ്രാവശ്യം ഓഫർ കൊടുത്തിട്ട് ഒരു 6.90 ഫൈനലാക്കിയിട്ട് ഫുള്ള് ഫിനാൻസ് ഇട്ടിട്ട് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി കരുതി.
ഫുള്ളാണ്.
ആ, ഫുള്ള് ലോൺ.
7 ലക്ഷം ചോദിച്ചിരുന്ന വണ്ടിയാണ്. 6.90 നമ്മളെ വീട്ടിൽ ഓഫറെല്ലാം കൊടുക്കും.
6.90 ഓഫറിൽ കൊടുക്കണ, ഫുള്ള് ലോണും കിട്ടും.
ഫുള്ളാണ്.
ആ.
എസ് ക്രോസ് ഫുൾ ഓണിലെ ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ല? ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഇല്ലല്ലേ?
ഫുൾ ഗ്യാരണ്ടി വണ്ടി, ഒരു പ്രശ്നം വണ്ടിക്കില്ല. നല്ല വണ്ടി.
ഡീസൽ ഹൈബ്രിഡ് വണ്ടിയാണ്.
ആ, 18 കൺഫേം.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
ആ.
ഹൈബ്രിഡ് ആയാലും നല്ല മൈലേജ് ഉണ്ടല്ലേ?
ആ. നല്ല വണ്ടി.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ BR വേണത്?
BR Honda BR 2017 model.
BR വേണല്ലേ?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്, 70,000 കിലോമീറ്റർ.
ഓടിയുണ്ടല്ലേ?
ആ.
7 സീറ്റ് ഹോണ്ടന്റെ വണ്ടിയില്ലേ?
7 സീറ്റ്, അതായത് 7 സീറ്റിൽ ഒരു 20 മൈലേജ് കിട്ടുന്ന വണ്ടി ഈ BR ഉണ്ടാവുള്ളൂ.
BR ഉണ്ടാവുള്ളൂ അല്ലേ?
മൊബീലിയോ, അത് ഹോണ്ടന്റെ മൊബീലിയോ ഹോണ്ടന്റെ BR ഒക്കെ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന 7 സീറ്റർ വണ്ടി. എർട്ടിഗനേക്കാൾ ഒന്നുകൂടി ബെറ്റർ BR ആണ്. കാരണം എർട്ടിഗനേക്കാൾ 1.5 cc ഉണ്ട്, വലിവുണ്ടാവും, ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ട് ഓക്കെയാണ്.
എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ? എത്ര ഓടിയുണ്ടെന്നെ?
ഇത് 70,000 ജെന്യൂൻ ആണോ നമുക്ക് അറിയില്ല, കൺഫർമേഷൻ ഇല്ല.
മീറ്റർ കാണാൻ പറയുള്ളൂ അല്ലേ?
ആ.
70,000 മീറ്റർ കാണുണ്ടല്ലോ അല്ലേ?
ആ.
ഇത് ഫുൾ ഓപ്ഷൻ തന്നെ.
ഇത് SV.
XP ആണല്ലേ?
നമുക്ക് അലോവിലുണ്ടായാലും ബാക്കി എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഫീച്ചേഴ്സും വരൂല്ലേ?
ആ, അത് ഫോളോ പറയുന്നത് ABS, air bag, company stereo, steering ഓരോ മണി കൺട്രോൾ, എല്ലാ സെറ്റപ്പും വണ്ടിക്ക് വരുന്നുണ്ട്.
എല്ലാം വരൂല്ലേ?
ബാക്ക് വൈപ്പർ വരും.
ചെറിയ ഫാമിലിക്ക് പറ്റുണ്ടല്ലേ?
ആ, ഒരു അത്യാവശ്യം ഫാമിലിക്ക് ഒരു മാന്യമായ രീതിയിൽ ഉപയോഗിക്കാം.
ഏഴാൾക്ക് പോവും ചെയ്യാ. ടയർ കാര്യങ്ങൾ അതും.
അപ്പൊ 2017 വണ്ടി നമ്മൾ ഈ വണ്ടി ഇപ്പൊ ലാസ്റ്റ് കൊടുക്കാൻ കരുതുന്നത് 6 ലക്ഷത്തിനാണ്. 6 ലക്ഷം ഫുള്ള് ഫിനാൻസ് കിട്ടും.
6 ലക്ഷം വണ്ടിക്ക് ചോദിക്കണ്ടേ?
ആ, അപ്പൊ ഒരു എർട്ടിഗ 2017 നമ്മൾ 6.5 6.75 നല്ല വണ്ടിക്ക് കൊടുക്കണം.
കൊടുക്കണം. അതെ അതെ.
അതിനേക്കാളൊക്കെ എത്രയോ നല്ലത് BR കൊടുക്കുന്നല്ലേ.
അതാണ് ഫുൾ ഓൺ കയറും.
മൈലേജും കിട്ടും, പവറും ഉണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞാൽ മറ്റേ എർട്ടിഗന്റെ പ്രശ്നം വലിയ കുറച്ച് കുറവാണ്. ആള് ഫുള്ള് കയറ്റി കഴിഞ്ഞാൽ വലിയ കുറച്ച് പ്രശ്നമുണ്ട്.
വലിവ് പറയും.
അത് ഈ പ്രശ്നം ഈ വണ്ടിക്കില്ല.
ഇതിനാ കംപ്ലൈന്റ് അല്ല.
ആ, നല്ല വലി കിട്ടും, നല്ല പുള്ളിങ്ങളുണ്ട്. ഹോണ്ടന്റെ വണ്ടിയല്ലേ, പിന്നെ എന്തിനും ഒന്നും പറ്റില്ല.
അതാണ് ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാം. ഫുൾ ഓണുള്ള അടിപൊളി BRV 7 seat വണ്ടി കൊടുക്കാം അല്ലേ?
ആ,
ഇതൊക്കെ ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കാണ്.
എവിടേക്ക് എന്ത് നമ്മൾ ചെയ്തു കൊടുക്കാം.
ചെയ്ത് നോക്കാല്ലേ? ആൾ Kerala delivery
Kerala, all Kerala delivery, all Kerala finance എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കാം.
ചെയ്ത് നോക്കാല്ലേ? ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ കാര്യം കൊടുക്കാം.
പെട്രോൾ എങ്ങനെ വരുന്നുണ്ട്?
ഡീസൽ.
എത്ര മൈലേജ് ഉണ്ട്?
ഡീസൽ 20 കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും.
20 കിട്ടും. ആ.
ഓക്കെ ഓക്കെ. എന്നാ അടുത്തോണല്ല, നെക്സോൺ ആണത്.
ഇത് നെക്സോൺ ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ടാറ്റ നെക്സോണില് 5 സ്റ്റാർ റേറ്റിംഗുകളുണ്ട്.
സിംഗിൾ ഓണർഷിപ്പില് 70,000 കിലോമീറ്റർ.
പേവിനെല്ലാം ഓടിയുണ്ട്.
ആ.
കർണാടക വണ്ടിയാണല്ലേ?
ആ, 4 ടയർ പുതിയ ടയർ ഉണ്ട് കേട്ടോ.
കടുപ്പത്തന്നെ നല്ലത്.
മെക്കാനിക്കലൊക്കെ ഫുള്ള് പക്ക പക്ക കണ്ടീഷൻ.
ഫുൾ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ബോഡി കണ്ടാൽ മനസ്സിലാവും, അത്രയും വൃത്തിയിലെ ബോഡി നിൽക്കുന്നുണ്ടോ.
നല്ല ഷേപ്പുള്ള ബോഡി.
ഷേപ്പ്, നല്ല വൃത്തിയിലെ വണ്ടി നിൽക്കണേ. കർണാടക വണ്ടി വെച്ചിട്ട് അങ്ങനത്തെ ഒരു പോരായ്മ ഒന്നും വണ്ടിക്കില്ല.
ഒന്നും ചെല്ലല്ലേ?
നമ്മൾ കേരളത്തിനേക്കാൾ നല്ല ഫീൽ ഉണ്ട്.
അത് ഓട്ടോമാറ്റിക്കല്.
ഓട്ടോമാറ്റിക്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 70,000 കിലോമീറ്റർ ആണ്.
ഹിസ്റ്ററി
ജെന്യൂൻ ആണ്, നമുക്ക് സംശയം. കാരണം ആ കർണാടക വണ്ടി നമ്മൾ ഒരിക്കലും അത്രേ പറയുള്ളൂ.
മീറ്റർ കാർഡ് നമ്മൾ പറയുള്ളൂ അല്ലേ? 70,000 ഓടിക്കണം. ഓണർഷിപ്പ്
നിലവിലെ വണ്ടിന്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ അടിപൊളി കണ്ടീഷൻ, 100% നമുക്ക് പെർഫെക്റ്റ് ഗ്യാരണ്ടി എടുത്ത് കൊടുക്കാം ഒരാൾക്ക്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഓണർഷിപ്പ് എത്രയാണോ?
Single ownership.
നിലവിലുള്ള. അപ്പൊ ഏകദേശം സെയിം തന്നെ കയറാം.
ഇത് എടുക്കുന്ന ഒരാളെ പിന്നെ നമ്മൾ NOC കേരളാക്കി കൊടുക്കുമ്പോൾ ഒരു സെക്കൻഡ് ഓണർഷിപ്പ് ആവുള്ളൂ.
അങ്ങനെ വരുള്ളൂ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് ചോദിക്കുന്നത് നമ്മൾ 5.90-ല് ഫുൾ ഫിനാൻസ് ഇട്ടിട്ട് കേരള ആക്കിയിട്ട് ഇവരെ പേർക്ക് മാറ്റി കൊടുക്കും.
മാറ്റിയിട്ട് കൊടുക്കും. 5.90 എല്ലാം കഴിച്ചു.
ഫുള്ള് 5.90 ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് ഓലെ പെരി കൊണ്ടേ കൊടുക്കും വണ്ടി.
കൊടുക്കും. അങ്ങനെ കൊടുക്കും. ഹോം ഡെലിവറി ആയിട്ട് വീട്ടിൽ എത്തിച്ചു കൊടുക്കും.
ഒന്നും നോക്കാതെ വണ്ടി.
ഫുൾ ലോൺ കയറും.
ഡീസൽ ഓട്ടോമാറ്റിക്കലി തീ വിലക്ക് നമുക്ക് കൊടുക്കുന്ന വണ്ടി
കിട്ടൂല, കേരളത്തിൽ കിട്ടൂല. കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കും, പേർക്ക് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ? എത്ര മൈലേജ് വരുമ്പോ ഡീസല്?
17 ആ റേഞ്ചിൽ.
എന്തായാലും ഡീസലോ ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടും.
17 ആ റേഞ്ചിൽ മൈലേജ്. നെക്സ്റ്റ് കിട്ടും.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി കാണാം.